പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടം ക്ഷേത്രത്തിൽ ഏപ്രിൽ 21 മുതൽ 26 വരെയുള്ള തീയതികളിൽ വിവിധങ്ങളായ പരിപാടികളോടെയാണ് മഹോത്സവം ആഘോഷിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്.
അതിപുരാതനമായ പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ കോട്ടം ക്ഷേത്രത്തിൽ ഏപ്രിൽ 21 മുതൽ 26 വരെയുള്ള തീയതികളിലാണ് വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെ കളിയാട്ട മഹോത്സവം ആഘോഷിക്കുക.
കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha.
ഉത്സവാഘോഷത്തിന് തുടക്കം കുറിച്ച് 21-ന് ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് കുപ്പോൾ ചാമുണ്ടേശ്വരിക്കാവിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര, വൈകുന്നേരം 6:30-ന് കളിയാട്ടാരംഭം, 22-ന് രാത്രി തിരുവാതിരയും കൈകൊട്ടിക്കളിയും.
Call 4985240759.
പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം 2024 ഏപ്രിൽ മാസം 21 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ 6 ദിവസങ്ങളിലായി സാധാരണ നടത്തി വരാറുള്ളത് പോലെ സമുചിതമായി ആഘോഷിക്കപ്പെടുകയാണ്. കളിയാട്ട ആയി ബന്ധപ്പെട്ട് 21 മുതൽ വിവിധ കലാപരിപാടികൾ, സ്ത്രീകളുടെ കലവറ നിറക്കൽ ചടങ്ങോടുകൂടി ആരംഭിക്കുന്ന കളിയാട്ടം 26-ാം തീയതി നരമ്പിൽ ഭഗവതിയുടെ പുറപ്പാടോടുകൂടി അവസാനിക്കുന്നതാണ്. ആദ്യമായി ഇത് കേൾക്കുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഈ ക്ഷേത്രത്തിൻ്റെ ഈ കളിയാട്ട ആഘോഷത്തിലേക്ക് ക്ഷണിക്കുന്നു. 2024 ഏപ്രിൽ 21-ാം തീയതി കലവറ നിറക്കൽ ഘോഷയാത്രയ്ക്ക് തുടർന്ന് നാട്ടിലെ കലാകാരന്മാരുടെ കലാപരിപാടികളും നൃത്യങ്ങളും ഗാനമേളയും ഒക്കെ ഇതിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ 26-ാം തീയതി 25-ാം തീയതി മനോഹരമായ കുപ്പോൾ കാവിൽ നിന്നുമുള്ള ഒരു കാഴ്ചയും ഇതോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്.
23-ന് വൈകുന്നേരം നാട്ടരങ്ങ്, പ്രാദേശിക കലാപ്രതിഭകളുടെ കലാപരിപാടികൾ. 24-ന് വൈകുന്നേരം 3 മണിക്കും 4 മണിക്കും അക്ഷരശ്ലോക സദസ്സ്, രാത്രി 8 മണിക്ക് ട്രാക്ക് ഗാനമേള. 25-ന് വൈകുന്നേരം പെരിങ്ങോം വേട്ടക്കൊരുമകൻ ക്ഷേത്രം മാതൃസമിതിയുടെ അക്ഷരശ്ലോക സദസ്സ്, 4 മണിക്ക് കരിപ്പോട് അക്ഷരശ്ലോക സമിതിയുടെ അക്ഷരശ്ലോക സദസ്സ്, രാത്രി 7 മണിക്ക് തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്, 8 മണിക്ക് തിരുമുൽക്കാഴ്ച. 22, 23, 24, 25 തീയതികളിൽ രാത്രി തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്. 26-ന് പുലർച്ചെ 12 മണിക്ക് വീരന്മാർ തെയ്യക്കോലങ്ങളും 1 മണിക്ക് വൈരജാതൻ ദൈവത്തിൻ്റെയും പുറപ്പാട്. രാവിലെ 8 മണിക്ക് ഊർപ്പഴശ്ശി ദൈവത്തിൻ്റെയും ഉച്ചയ്ക്ക് 2 മണിക്ക് വേട്ടക്കൊരുമകൻ ഈശ്വരൻ്റെയും പുറപ്പാട്. വൈകുന്നേരം 5:30-ന് നരമ്പിൽ ഭഗവതിയുടെ പുറപ്പാട്. മഹോത്സവ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് അന്നദാനം ഉണ്ടാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഒരു വലിയ ഘടകമാണ്. മാതൃസമിതിയിൽ ഏകദേശം 55-60-ഓളം ആൾക്കാരുണ്ട്. അവരുടെ പ്രവൃത്തികൾ വളരെ പ്രശംസനീയമാണ്. അതുപോലെ ഇവിടെ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരുവിധം ഇവിടുത്തെ ശുചീകരണം, പാത്രങ്ങളെ അടുക്കി വെക്കുക, കഴുകി വെക്കുക എന്നുള്ള, അതുപോലെ വിളക്കുകൾ കഴുകുക, ഇതൊക്കെ കലവറ നിറക്കൽ, അതുപോലെ ഒരുപാട് പരിപാടികളെയും മാതൃസമിതിക്കാർ വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. 26-ാം തീയതി തെയ്യം കഴിയുന്ന ദിവസം അന്നദാനം ഉണ്ട്. അതിലൊക്കെ ഈ മാതൃസമിതിയിലെ അംഗങ്ങൾ വളരെ സജീവമായി പങ്കുകൊള്ളാറുണ്ട്.
PV Suresh Kumar, P Ramachandran, T Sarath, MK Karthyayani Amma, K Pushpavalli, Mani Balakrishnan, Prameela Sahadevan, Sini എന്നിവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവിടുത്തെ കളിയാട്ടത്തിൽ മാതൃസമിതിയുടെ തിരുവാതിരകളുണ്ട്, അതുപോലെ കൈകൊട്ടി കളിയുണ്ട്. മാതൃസമിതി വളരെ സ്തുത്യർഹമായ സേവനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അവരെല്ലാ കാര്യത്തിലും എപ്പോൾ വിളിച്ചാലും അവർ എല്ലാ പ്രവൃത്തി ചെയ്യാനും റെഡിയാണ്. അവരെ വളരെ അധികം ഈ കമ്മിറ്റിയുടെ പേരിൽ പിന്നെ അഭിനന്ദിക്കുന്നു. ഈ കമ്മിറ്റി വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കമ്മിറ്റിയാണ്. PV Suresh Kumar പ്രസിഡന്റും CP Raman സെക്രട്ടറിയും വൈസ് പ്രസിഡന്റ് ശരത്തും അതുപോലെ മാതൃസമിതി പ്രസിഡന്റ് ശ്രീമതി MK Karthyayani അമ്മ, സെക്രട്ടറി K Pushpavalli. ഈ വർഷത്തെ കളിയാട്ടം വളരെ അതിഗംഭീരമായി നടത്തപ്പെടുന്നതാണ് വിശ്വസിക്കുന്നത്. എല്ലാവരും സഹകരിക്കുന്നുണ്ട് വിശ്വസിക്കുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone 9400557109, 9605605041.